അങ്ങനെ ഞങ്ങളും ട്രൈ ആക്കി kozhikode trending ആയിട്ടുള്ള ഈ ഒരു masala koondhal nirachadh. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റെസിപ്പി എൻ്റെ യൂട്യൂബ് ചാനലായ J two Diaries upload ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഐറ്റം എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു റമദാനായിട്ട് ഇനിയിപ്പോൾ kozhikode വരെ പോകുന്നു വേണ്ട കേട്ടോ. ഈ ഒരു masala koondhal nirachadhu കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഓൾറെഡി ഇവിടെ മസാല തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇതിൻ്റെ ഒരു തലഭാഗം ആ ഒരു ഭാഗമൊക്കെ എടുത്തിട്ട് നമ്മൾ മസാല സാധാരണ നമ്മൾ കൂന്തൽ മസാല തയ്യാറാക്കുന്ന പോലെ തയ്യാറാക്കിയത്, പക്ഷെ അതിൽ ഒരല്പം കൂടി പച്ച തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ കൂന്തൽ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഉള്ളിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു മസാല ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറച്ചെടുക്കുക. ഓവർ ഫില്ല് ചെയ്ത് ഇങ്ങനെ നിറക്കരുത് കേട്ടോ. അപ്പൊ നമ്മളിതിങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുന്ന സമയത്തുണ്ടല്ലോ അത് പൊട്ടിപ്പോയിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് അല്പ ഒരു അതിൻ്റെ ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ അതിനൊരു അര ഭാഗത്തോളം മാത്രമേ ഇതിൻ്റെ ഫില്ലിങ് നിങ്ങൾ നിറക്കാൻ പാടുള്ളൂ. ഒരു ഇടത്തരം അല്ലെങ്കിൽ ഒരു വലിയ കൂന്തൽ എടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് വെന്ത് കഴിഞ്ഞാണ്ടല്ലോ കൂന്തൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇതിന്റെ സൈസ് ഒന്നും കൂടി ഇങ്ങോട്ട് ചെറുതായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിന്റെ മുകൾ ഭാഗം ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പച്ച ഈർക്കിളി വെച്ചിട്ടോ ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക. എന്നിട്ടൊരു അപ്പച്ചെമ്പോ അല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പോ എടുത്തിട്ട് നമുക്കൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൂന്തൽ നിറച്ചത് നമ്മളിങ്ങനെ വെച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതിന് മുമ്പ് ഈ ഒരു റെസിപ്പി ട്രൈ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നത്. നമ്മളിതിൻ്റെ കൂന്തൽ നിറച്ചത് വേറൊരു മോഡൽ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഈ ഒരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടുനോക്കുക. ഈ ഒരു രീതിയിൽ ആദ്യമായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ മസാല ഈ ഒരു കൂന്തൽ വേവിച്ചത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരല്പം വെളിച്ചെണ്ണയിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അത് ഒരല്പം ഉപ്പും കൂടി മിക്സ് ചെയ്ത് ഈ ഒരു കൂന്തൽ വേവിച്ചെടുത്തത് അതിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ masala koondhal nirachadhu ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ സൈസ് ഇതിനെ ഫസ്റ്റ് ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലായിട്ടുണ്ട്. നമ്മൾ വേവിക്കുന്നതിന് മുമ്പേ വേവിച്ച് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ സൈസ് ഒന്നുകൂടെ ചെറുതായിട്ടുണ്ട്. അപ്പം ഒരു വലിയ കൂന്തൽ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഏതായാലും നമുക്ക് ഈ ഒരു ഐറ്റം ഇതാ കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. നമ്മൾ സാധാരണ കഴിക്കുന്ന കൂന്തൽ ഫ്രൈ ഒക്കെ ഉണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റും കൂടാതെ അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം ആയിട്ട് തോന്നി. അപ്പോഴേ ഈ ഒരു masala koondhal nirachadhu എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഫ്താർ സ്പെഷ്യലൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടാവും. ഒരു കണ്ണൂർ തലശ്ശേരി ആ ഒരു ഭാഗത്തൊക്കെ എപ്പോഴും പുതിയാപ്പിളാരൊക്കെ വരുമ്പോൾ തയ്യാറാക്കുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടാണ് ഇപ്പോഴിങ്ങനെ trending ആയിക്കൊണ്ടിരിക്കുകയാണ് kozhikode. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയാൻ നമ്മൾ സാധാരണ കൂന്തൽ ഫ്രൈ ചെയ്യുന്നതിൽ ഒരല്പം പച്ചത്തേങ്ങ ഒക്കെ ചെന്നാലുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് എത്തിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻസ് ഉണ്ടല്ലോ ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അതും കൂടി ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.